Hi all, welcome to Study Win P S C. Cochin Devaswom ബോർഡിൻ്റെയും കൂടൽമാണിക്യം ദേവസ്വം ബോർഡിൻ്റെയും ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുന്നത്. വേറൊരു കാര്യവും കൂടെ നിങ്ങളോട് പറയാനുണ്ട്. Study Win P S C tenth level maths and mental എബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി മുതലാണ് ക്ലാസ് തുടങ്ങുന്നത്. കോഴ്സ് ഫീ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഡെമോ ക്ലാസ് കാണേണ്ടവർക്ക് പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി. പ്രീവിയസ് ഇയറിലെ മാത്സ് സോൾവ് ചെയ്ത വീഡിയോസ് ചാനലിലുണ്ട്. എല്ലാവരും അത് കണ്ടിട്ട് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, ആദ്യം കൊച്ചിൻ ദേവസ്വം ബോർഡ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് പറയാം. കൊച്ചിൻ ദേവസ്വം ബോർഡിൽ Clerk or Devaswom Assistant or Junior Devaswom Officer തസ്തികയിൽ നിലവിലുള്ള ഒരൊഴിവിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot K D R B dot Kerala dot G O V dot ഇന്നിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ അറുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തസ്തികയുടെ പേര് Clerk or Devaswom Assistant or Junior Devaswom Officer. Devaswom ബോർഡിൻ്റെ പേര് കൊച്ചിൻ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യം. നിലവിലുള്ള ഒഴിവ് ഒന്ന്. പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്തി ആറ്. ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപ. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. ഒ ബി സി അഞ്ഞൂറ് രൂപ. ജനറൽ ഇ ഡബ്ല്യു എസ് അഞ്ഞൂറ് രൂപ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ. കൊച്ചിൻ ദേവസ്വം ബോർഡിൽ L D Clerk or Junior Devaswom Officer or Devaswom Assistant തസ്തികയിൽ നിലവിലുള്ള എട്ട് ഒഴിവിലേക്ക് തസ്തിക മാറ്റം വഴി കൊച്ചിൻ ദേവസ്വം ബോർഡിലെ താഴ്ന്ന ശമ്പളമുള്ള സ്ഥിരം ക്ഷേത്ര ജീവനക്കാരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു.
കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot K D R B dot Kerala dot G O V dot ഇന്നിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ അറുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തസ്തികയുടെ പേര് Clerk or Junior Devaswom Officer or Devaswom Assistant by transfer. Devaswom ബോർഡിൻ്റെ പേര് കൊച്ചിൻ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യം. ഒഴിവുകളുടെ എണ്ണം: നിലവിലുള്ള ഒഴിവ് എട്ട്. പ്രായപരിധി പതിനെട്ട് ടു അൻപത്തി ആറ്. ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. പരീക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപ. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ഞൂറ് രൂപ, O V O B C വിഭാഗക്കാർക്ക് അഞ്ഞൂറ് രൂപ, ജനറൽ ഇ ഡബ്ല്യു എസിനും അഞ്ഞൂറ് രൂപ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ. കൊച്ചിൻ ദേവസ്വം ബോർഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ തസ്തികയിൽ നിലവിലുള്ള ഒരൊഴിവിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot K D R B dot Kerala dot G O V dot ഇന്നിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ അറുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തസ്തികയുടെ പേര് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ. ദേവസ്വം ബോർഡിൻ്റെ പേര് കൊച്ചിൻ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ എഞ്ചിനീയറിംഗ് ബിരുദം. ഒഴിവുകളുടെ എണ്ണം ഒന്ന്. പ്രായപരിധി ഇരുപത്തൊന്ന് ടു നാൽപ്പത്. ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് എഴുന്നൂറ്റി അൻപത് രൂപ. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് മുന്നൂറ് രൂപ, ഒ ബി സി എഴുന്നൂറ്റമ്പത് രൂപ, ജനറൽ ഇ ഡബ്ല്യു എസ് എഴുന്നൂറ്റി അൻപത് രൂപ.
അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ. കൊച്ചിൻ ദേവസ്വം ബോർഡിൽ എൽ ഡി ടൈപ്പിസ്റ്റ് തസ്തികയിൽ നിലവിലുള്ള മൂന്ന് ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot K D R B dot Kerala dot G O V dot ഇനിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ അറുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തസ്തികയുടെ പേര് എൽ ഡി ടൈപ്പിസ്റ്റ്. ദേവസ്വം ബോർഡിൻ്റെ പേര് കൊച്ചിൻ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത ഒന്ന് എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യം, രണ്ട് English type writing higher certificate, മൂന്ന് Malayalam type writing lower certificate, നാല് കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗിൽ ലോവർ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യം. ഒഴിവുകളുടെ എണ്ണം: നിലവിലുള്ള ഒഴിവ് മൂന്ന്. പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്തിയാറ്. ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപ. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ, ഒ ബി സി അഞ്ഞൂറ് രൂപ, ജനറൽ ഇ ഡബ്ല്യു എസ് അഞ്ഞൂറ് രൂപ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ. കൊച്ചിൻ ദേവസ്വം ബോർഡിൽ ശാന്തി തസ്തികയിൽ നിലവിലുള്ള അൻപത്തി ഒന്ന് ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot K D R B dot Kerala dot G O V dot ഇനിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തസ്തികയുടെ പേര് ശാന്തി. ദേവസ്വം ബോർഡിൻ്റെ പേര് കൊച്ചിൻ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ മുതൽ അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത ഒന്ന് ഒൻപതാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം. കുറിപ്പ്: പുരുഷന്മാർ മാത്രം ഈ തസ്തികയിലേക്ക് അപേക്ഷിച്ചാൽ മതിയാകും. ജോലി പരിചയം: ശാന്തി ജോലിയുള്ള പ്രവൃത്തി പരിചയം സംബന്ധിച്ച കൊച്ചിൻ ദേവസ്വം ബോർഡ് തന്ത്രി ഓർ സ്ഥാപനത്തിൽ നിന്നും ലഭിച്ച സർട്ടിഫിക്കറ്റ്, സ്കിൽസ് ഓർ എസൻഷ്യൽസ്, സംസ്കൃതത്തിലുള്ള പരിജ്ഞാനം.
ഒഴിവുകളുടെ എണ്ണം അൻപത്തി ഒന്ന്. പ്രായപരിധി പതിനെട്ട് ടു നാൽപ്പത്തി അഞ്ച്. ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് മുന്നൂറ് രൂപ. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് നൂറ്റി അൻപത് രൂപ, ഒ ബി സി മുന്നൂറ് രൂപ, ജനറൽ ഇ ഡബ്ല്യു എസ് മുന്നൂറ് രൂപ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ. കൊച്ചിൻ ദേവസ്വം ബോർഡിൽ കഴകം തസ്തികയിൽ നിലവിലുള്ള പതിനഞ്ച് ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot K D R B dot Kerala dot G O V dot ഇന്നിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തസ്തികയുടെ പേര് കഴകം, ദേവസ്വം ബോർഡിൻ്റെ പേര് കൊച്ചിൻ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം. ജോലി പരിചയം കഴകം പ്രവൃത്തിയിലുള്ള പരിചയം സംബന്ധിച്ച് ക്ഷേത്ര അധികാരികളിൽ നിന്നുള്ള സാക്ഷ്യപത്രം. ഒഴിവുകളുടെ എണ്ണം നിലവിലുള്ള ഒഴിവ് പതിനഞ്ച്. പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്താറ്. ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് മുന്നൂറ് രൂപ. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് നൂറ്റി അൻപത് രൂപ, ഒ ബി സി മുന്നൂറ് രൂപ, ജനറൽ ഇ ഡബ്ല്യു എസ് മുന്നൂറ് രൂപ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ. കൊച്ചിൻ ദേവസ്വം ബോർഡിൽ സോപാനം പാട്ട് തസ്തികയിൽ നിലവിലുള്ള മൂന്നൊഴിവിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot K D R B dot Kerala dot G O V dot ഇന്നിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. തസ് തസ്തികയുടെ പേര് സോപാനം പാട്ട്, ദേവസ്വം ബോർഡിൻ്റെ പേര് കൊച്ചിൻ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ.
യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത ഒന്ന്, ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം. രണ്ട്, ചേങ്ങില, ഇടയ്ക്ക, ശംഖ് എന്നീ വാദ്യ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്രാവീണ്യം തെളിയിക്കുന്ന ദേവസ്വം ബോർഡ് നടത്തുന്ന സ്ഥാപനങ്ങളിൽ നിന്നോ മറ്റ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നോ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ്. കുറിപ്പ്: പുരുഷന്മാർ മാത്രം ഈ തസ്തികയിലേക്ക് അപേക്ഷിച്ചാൽ മതിയാകും. നിലവിലുള്ള ഒഴിവ് മൂന്ന്. പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്താറ്. ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് മുന്നൂറ് രൂപ. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് നൂറ്റി അൻപത് രൂപ, ഒ ബി സി മുന്നൂറ് രൂപ, ജനറൽ ഇ ഡബ്ല്യു എസ് മുന്നൂറ് രൂപ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ. കൊച്ചിൻ ദേവസ്വം ബോർഡിൽ താളം തസ്തികയിൽ നിലവിലുള്ള രണ്ട് ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot K D R B dot Kerala dot G O V dot ഇന്നിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തസ്തികയുടെ പേര് താളം. ദേവസ്വം ബോർഡിൻ്റെ പേര് കൊച്ചിൻ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത ഒന്ന്, ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം. രണ്ട്, വാദ്യ ഉപകരണങ്ങൾ താള താളം, കുഴിത്താളം, ഇലത്താളം കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്രാവീണ്യം തെളിയിക്കുന്ന ദേവസ്വം ബോർഡ് സ്ഥാപനങ്ങളിൽ നിന്നോ മറ്റ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നോ ലഭിച്ച സർട്ടിഫിക്കറ്റ്. കുറിപ്പ്: പുരുഷന്മാർ മാത്രം ഈ തസ്തികയിലേക്ക് അപേക്ഷിച്ചാൽ മതിയാകും. ഒഴിവുകളുടെ എണ്ണം: നിലവിലുള്ള ഒഴിവ് രണ്ട്. പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്തിയാറ്. ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് മുന്നൂറ് രൂപ. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് നൂറ്റി അൻപത് രൂപ, ഒ ബി സി മുന്നൂറ് രൂപ, ജനറൽ ഇ ഡബ്ല്യു എസ് മുന്നൂറ് രൂപ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ.
ഇനി കൂടൽമാണിക്യം ദേവസ്വം ബോർഡിൻ്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് പറയാം. കൂടൽമാണിക്യം ദേവസ്വത്തിലെ എൽ ഡി ക്ലർക്ക് തസ്തികയിൽ നിലവിലുള്ള ഒരൊഴിവിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot K D R B dot Kerala dot G O V dot ഇന്നിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തസ്തികയുടെ പേര് എൽ ഡി ക്ലർക്ക്. ദേവസ്വം ബോർഡിൻ്റെ പേര് കൂടൽമാണിക്യം ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി. ശമ്പള സ്കെയില് പതിനെണ്ണായിരം രൂപ മുതൽ നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യം. സ്കിൽസ് ഓർ എസൻഷ്യൽസ് കമ്പ്യൂട്ടർ വിജ്ഞാനം. ഒഴിവുകളുടെ എണ്ണം നിലവിലുള്ള ഒഴിവ് ഒന്ന്. പ്രായപരിധി പതിനെട്ട് ടു നാൽപ്പത്. ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപ. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ, ഒ ബി സി അഞ്ഞൂറ് രൂപ, ജനറൽ ഇ ഡബ്ല്യു എസ് അഞ്ഞൂറ് രൂപ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ. കൂടൽമാണിക്യം ദേവസ്വത്തിലെ കീഴ്ശാന്തി തസ്തികയിൽ നിലവിലുള്ള രണ്ട് ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot K D R B dot Kerala dot G O V dot ഇന്നിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തസ്തികയുടെ പേര് കീഴ്ശാന്തി. ദേവസ്വം ബോർഡിൻ്റെ പേര് കൂടൽമാണിക്യം ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി. ശമ്പള സ്കെയില് പതിമൂവായിരത്തി ഒരുന്നൂ ഒരുന്നൂ പതിമൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ വരെ. യോഗ്യതകൾ: സ്കിൽസ് ഓർ എസൻഷ്യൽസ് കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ സ്വഗൃഹ സൂക്തപ്രകാരം സമാവർ സമാവർത്തപര്യന്തമുള്ള ക്രിയാദികൾ ചെയ്യപ്പെട്ടവരും നിത്യകർമാനുഷ്ഠാനങ്ങൾ പാലിക്കുകയും ചെയ്യുന്ന കുറുമ്പനാട് ദേശക്കാരായ നമ്പൂതിരിമാരായിരിക്കണം. അവരുടെ അഭാവത്തിൽ ഇരിങ്ങാലക്കുട, പെരുവനം, ശുകപുരം എന്നീ ഗ്രാമങ്ങളിലും മറ്റു ഉപഗ്രാമങ്ങളിൽ നിന്നുള്ള മേൽപ്പറഞ്ഞ ക്രിയാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന നമ്പൂരി നമ്പൂതിരിമാരെയും പരിഗണിക്കുന്നതാണ്. അപേക്ഷകർക്ക് നിവേദ്യ സാമഗ്രികൾ തയ്യാറാക്കുന്നതിൽ വേണ്ട പരിജ്ഞാനവും ആരോഗ്യവും ഉണ്ടായിരിക്കണം. ഒഴിവുകളുടെ എണ്ണം: നിലവിലുള്ള ഒഴിവ് രണ്ട്.
പ്രായപരിധി ഇരുപത്തഞ്ച് ടു നാൽപ്പത്. ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിര രണ്ടായിരത്തിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. പരീക്ഷാ ഫീസ് മുന്നൂറ് രൂപ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ. ഓക്കെ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോയുടെ താഴെ ഒരു ഹൈപ്പ് എന്നുള്ള ഓപ്ഷനുണ്ട്, അതും കൂടെ ഒന്ന് കൊടുക്കണം. Thank.